നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയെന്നോണമാണ് gulf രാഷ്ട്രങ്ങളുടെ ചില നടപടികൾ. അത്തരത്തിൽ kuwait ഭരണകൂടത്തിന്റെ അടുത്തിടെയായുള്ള നീക്കങ്ങൾ സാധാരണക്കാരായ പ്രവാസികൾക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ലൈസൻസുകളുടെ പരിശോധന. kuwait അടുത്ത പരിശോധനയിലേക്ക് നീങ്ങുകയാണ്. ഇതോടെ നിരവധി പേരുടെ ലൈസൻസുകളാണ് അധികൃതർ കൂട്ടത്തോടെ റദ്ദാക്കിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പ്രവാസികളായ രണ്ടായിരം പേരുടെ ഡ്രൈവിംഗ് ലൈസൻസുകളാണ് അധികൃതർ റദ്ദാക്കിയത്. ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിട്ടും വാഹനം ഓടിക്കുന്നതായി കണ്ടെത്തിയാൽ രാജ്യത്ത് നിന്ന് നാടുകടത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസിന് അർഹമായ ജോലി തസ്തികയിൽ നിന്നും ലൈസൻസ് കരസ്ഥമാക്കുകയും പിന്നീട് ജോലി മാറുകയും ചെയ്ത പ്രവാസികളെയാണ് പരിശോധനയിൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കുറഞ്ഞത് രണ്ട് വർഷം kuwait ഇൽ ജോലി ചെയ്യുകയും അറുന്നൂറ് ദിനാർ ശമ്പളവും ബിരുദവും ഉള്ളവർക്കാണ് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാനുള്ള അനുമതി. നിയമാനുസൃതമല്ലാതെ ലൈസൻസ് നേടിയവരെ കണ്ടെത്തിയാൽ നിയമ നടപടികൾ സ്വീകരിക്കുകയും ലൈസൻസ് പിൻവലിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏകദേശം പതിനാല് ലക്ഷം ഡ്രൈവിംഗ് ലൈസൻസുകളാണ് നൽകിയിരിക്കുന്നത്. ഇവയിൽ ഏകദേശം എട്ട് ലക്ഷത്തോളം ഡ്രൈവിംഗ് ലൈസൻസുകൾ വിദേശികളുടെ പേരിലാണുള്ളത്. ഇതിൽ നിയമവിരുദ്ധമായി ലൈസൻസ് നേടിയെന്ന് പരിശോധിച്ച് കണ്ടെത്തി റദ്ദാക്കുമെന്നും അധികൃതർ അറിയിച്ചു. നേരത്തെയും kuwait ഇൽ മൂവായിരം പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ പിൻവലിച്ചതായി General Traffic Department Director General Major General Yusuf Al Khadda വെളിപ്പെടുത്തിയിരുന്നു. ഇഷ്യൂ ചെയ്തതിനു ശേഷം തൊഴിൽ മാറുകയോ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നിശ്ചയിച്ച വ്യവസ്ഥകൾ പാലിക്കാതിരിക്കുകയോ ചെയ്തതിനാണ് നടപടി. ഡ്രൈവിംഗ് ലൈസൻസിന് ആവശ്യമായ കുറഞ്ഞ ശമ്പള വ്യവസ്ഥ നിലനിർത്താത്തതിനെ തുടർന്നാണ് ലൈസൻസ് പിൻവലിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ശേഷം ജോലി ചെയ്യുന്ന തസ്തികകളിൽ മാറ്റം വരുന്നവരുടെയും ശമ്പളത്തിൽ കുറവ് വന്നവരുടെയും ലൈസൻസുകളാണ് ആഭ്യന്തര മന്ത്രാലയം പരിശോധിക്കുന്നത്. pravasi ലൈസൻസുകൾ ഓഡിറ്റ് ചെയ്യാനുള്ള തീരുമാനപ്രകാരം ഓഡിറ്റ് പ്രക്രിയയും പിൻവലിക്കലുകളും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രാഫിക്കും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും തമ്മിൽ ബന്ധമുണ്ടെന്നും തൊഴിൽ മാറ്റം പരിശോധിക്കുമെന്നും കൂടാതെ ലൈസൻസ് പിൻവലിച്ചവരുടെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം പുതുക്കാൻ കഴിയില്ലെന്നും പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും പ്രവാസികൾക്ക് വലിയൊരു തലവേദനയായിരിക്കുകയാണ് അധികൃതരുടെ ഈ നടപടി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.